നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്രയിലെ മലയാത്രയിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. നമ്മളിപ്പോൾ നിൽക്കുന്ന കാടാമ്പുഴ ക്ഷേത്രത്തിന് മുന്നിലാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇനി അടുത്ത വീഡിയോ കാടാമ്പുഴയിൽ നിന്ന് ആയിരിക്കുമെന്ന്. അപ്പൊ നമുക്ക് സമയമില്ല, പെട്ടെന്ന് പറഞ്ഞു പോവാണ്. ഇതാണ് കാടാമ്പുഴ ക്ഷേത്രം. ഇനി നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് പോവുകയാണ്. ഇനി നമ്മൾ ഗുരുവായൂരാണ് ഇന്ന് വൈകുന്നേരം ഹാൾട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ ഐതിഹ്യങ്ങളും വിശേഷങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളൊന്ന് ഓടിച്ച് പറഞ്ഞു പോവാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് എന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ, ഇതാണ് കാടാമ്പുഴ ക്ഷേത്രം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഷർട്ട് അതുപോലുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മേൽവസ്ത്രം ഉപയോഗിക്കാതെ വേണം കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ പൂമൂടൽ, അതുപോലെ തേങ്ങ മുട്ടറുക്കലൊക്കെയാണ്. അപ്പൊ ഇവിടെ വഴിപാട് സമർപ്പിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ. അപ്പൊ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ ഇവിടെ ഒരു ക്ഷേത്ര കുളമുണ്ട്. നമ്മളിതൊക്കെ ഒന്ന് ഓടിച്ച് കാണുന്നുള്ളൂ, ഇവിടുന്ന് കണ്ടങ്ങ് പോകുന്നുള്ളൂ. ഇവിടെ വന്ന് എല്ലാവരും കുളിയും കയ്യും കാലും കഴുകലും മുഖം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, രസകരമായൊരു കുളമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് മഹാഭാരത കഥയിൽ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കുന്ന ഒരു കഥയെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ അർജുനന് പാശുപതാസ്ത്രം ആവശ്യമായിട്ട് അർജുനൻ ശിവനെ തപസ് ചെയ്യുകയാണ്. അങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് അർജുനൻ ഈ പാശുപതാസ്ത്രം വാങ്ങാൻ യോഗ്യനാണോ എന്നറിയാൻ വേണ്ടി ശിവനും പാർവതിയും കിരാത രൂപത്തിൽ വരികയാണ്. അങ്ങനെ പിന്നെ ദുര്യോധനന്റെ ഒരു മായ കാഴ്ച കൊണ്ട് ഒരു അസുരനെ പിന്നെ പന്നി വേഷം കെട്ടിച്ച് വിടുകയാണ്. അങ്ങനെ അസുരൻ വന്ന് ഈ ശിവലിംഗം തട്ടിമറിക്കുകയാണ്. അങ്ങനെ തട്ടിമറിക്കുന്ന സമയത്ത് ശിവനും അല്ല അർജുനനും പിന്നെ പരമശിവനും ഒരുമിച്ചാണ് ഈ പിന്നെ പന്നിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത്. അങ്ങനെ പറയുന്നു, ഇത് അർജുനൻ പറയുകയാണ് ഇത് എൻ്റെ അമ്പ് ഇത് കൊണ്ട് വീണതാണെന്ന് പറയുന്നു. കാട്ടാളൻ പറയുന്നു എൻ്റെ അമ്പ് കൊണ്ട് വീണതാണെന്ന് പറഞ്ഞ് തർക്കമായി. അങ്ങനെ അടിയായി, ജഗോക പ്രശ്നമായി. ഈ അർജുനന്റെ അസ്ത്രമേറ്റിട്ട് ഈ കാട്ടാളന്റെ ശരീരം മുറിയാണ്. അപ്പൊ നമുക്കറിയാലോ പരമശിവൻ കാട്ടാള രൂപത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ പാർവതി ദേവി ശപിക്കുകയാണ്, ഓരോ അസ്ത്രങ്ങളും പുഷ്പശരങ്ങളായി മേത്ത് ഭവിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അർജുൻ എയ്യുന്ന അമ്പുകളെല്ലാം പുഷ്പങ്ങളായിട്ട് ഈ കാട്ടാളന്റെ മേത്ത് വീഴാണ്. പുഴ എന്ന് പറഞ്ഞാൽ സ്ഥലം എന്നാണ് അർത്ഥം. അപ്പൊ കാടന് അമ്പേറ്റ സ്ഥലം എന്ന അർത്ഥത്തിലാണ് കാടാമ്പുഴ എന്ന് ഈ സ്ഥലത്തിന് പേര് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കഥകൾ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് മുഴുവൻ ഈ സമയത്ത് പറയാൻ കഴിയില്ല, നമുക്ക് വേറെ ദിവസം വിശദമായിട്ട് പറയാം. ഇനി നമ്മൾ നേരെ ഗുരുവായൂർ പോയിട്ട് അവിടെയാണ് ഹാൾട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാടാമ്പുഴ ഇറങ്ങി ഒരു 7 മണിയോട് കൂടി നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തി എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിവിടെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതുപോലെ തന്നെ റൂമിൽ കയറി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ തിരക്കെന്ന് പറയാനൊന്നുമില്ല, ഒരു ചെറിയ തിരക്ക്. സാധാരണ ഒരു മണ്ഡലകാലത്തിന്റെ തിരക്കൊന്നും ഇവിടെ അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തൊഴിലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിലാണ്. അവിടെ നല്ല അടിപൊളി കഞ്ഞി, ചപ്പാത്തി, കുറുമ, അങ്ങനെ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഗുരുവായൂരിലെ പടിഞ്ഞാറേ നടയാണ്. അപ്പൊ ഇവിടെ ഇതുണ്ടോ, ഈ കാണുന്ന തിരക്കൊക്കെ ഉള്ളൂ. വലിയ കാര്യമായിട്ട് തിരക്കൊരു മണ്ഡലകാലത്തെ തിരക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇവിടം വരെ നമുക്ക് ക്യാമറ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പിന്നെ അങ്ങോട്ട് ക്യാമറ അലൗഡ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മാക്സിമം ഇവിടെയൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുകയാണ്. നമ്മൾ ഗുരുവായൂർ ദർശനം നടത്തി ഇങ്ങനെ വരികയാണ്. ആ നടത്തി വരുന്ന സമയത്താണ് ഈ അമ്മേനെ കണ്ടത്. ഈ അമ്മേനെ എല്ലാവർക്കും അറിയാം, നളിനി അമ്മ അല്ലേ? ആ, ഡോക്ടറാണ് ഡോക്ടർ നളിനി. അപ്പൊ ഈ അമ്മയുടെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അമ്മ ഒരു ദിവസം വീട് പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈ കണ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പൊ കണ്ണൻ അമ്മേനോട് ചോദിക്കുകയാണ്, പുറത്തേക്ക് വിളിക്കുകയാണ്, എന്നെ തനിച്ചാക്കിയിട്ട് പോവാണോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ തുറന്നു നോക്കുമ്പോൾ ഈ കണ്ണനാണ് വിളിച്ചത് എന്നുള്ള വിശ്വാസത്തിൽ അമ്മ എവിടെ പോയാലും ഈ കണ്ണനെയും കൂട്ടിയിട്ടാ പോവുക. അപ്പൊ ഇതിന്റെ മാത്രം നമ്മൾ ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഗുരുവായൂരിന്റെ നടപ്പന്തലിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ നമുക്ക് എത്ര എത്ര വർണ്ണിച്ചാലും എത്ര എത്ര കണ്ടാലും മതിവരാത്ത ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ ഈ നടപ്പന്തലിന്റെ അടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങോട്ട് നോക്കിയാൽ ഒരുപാട് ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരെ നമുക്ക് കാണാൻ കഴിയില്ല. ഭയങ്കര രസമാണ് നമ്മൾ ഗുരുവായൂർ വരുമ്പോൾ. അറിയാലോ, എല്ലാവരും ഗുരുവായൂർ വന്നിട്ടുള്ള ആളുകളാണ്. അപ്പൊ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. ഇതുണ്ട് മനോഹരമായിട്ടുള്ള ഒരു ഭംഗികരമായിട്ടുള്ള ഒരു കാഴ്ച. അപ്പോഴാണ് നമ്മുടെ കണ്ണൻ ഇവിടെ വണ്ടി വേണം, ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോഴാണ് ഇതൊക്കെ വാങ്ങുന്നത്. അപ്പൊ വണ്ടി വാങ്ങലും പരിപാടിയൊക്കെയാണ് ഇവിടെ. അടിപൊളി വണ്ടിയാണല്ലോ, റേസിംഗ് കാറാ. അപ്പൊ ഞങ്ങള് ഗുരുവായൂരിൽ നിന്ന് പുലർച്ചെ 2 മണിക്ക് തന്നെ ഇറങ്ങുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ പൂജിച്ചു. നമ്മുടെ അയ്യപ്പന്മാരെല്ലാവരും ഉണ്ട്. ശരണമയ്യപ്പോ, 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 ശരണമയ്യപ്പോ,
ഗുരുനാഥനേ, സ്വരൂപനേ, ഏകാന്തവാസനേ, പരനേ, പ്രഭുവേ, യോഗീശ്വരനേ, രക്ഷകനേ, ബാന്ധവനേ, പൊരുളേ, സുതനേ, രൂപനേ, രക്ഷകനേ, വന്ദനേ.
ശരണമയ്യപ്പോ, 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 ശരണമയ്യപ്പോ. 2 മണിക്ക് തന്നെ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോവാണ്. ഇനി പോകുന്ന വഴികളിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ ശരണംവിളിയോട് കൂടിയാണ് നമ്മൾ പിന്നെ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. എന്നാൽ നമുക്ക് ശരണംവിളി തുടങ്ങാം.
ഹരിഹരസുതനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, നിറഞ്ഞ പൊരുളേ, പരാൽപരനേ, ഭക്തവത്സലനേ, ശ്രീഭൂതനാഥനേ.
അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഒരു ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ച് നമ്മുടെ യാത്ര ആഘോഷകരമാക്കുകയാണ്. എന്താ സ്വാമി സ്നാക്സ്?
Cookies, cookies.
Cookies. എന്റെ കൂടെ ഒരു ചായയും കൂടെ ഉണ്ടെങ്കിൽ ഗംഭീരായാലോ. അമ്മമാരും കുട്ടികളും എല്ലാവരും നല്ല എനർജിയാണ്. കാരണം നമ്മളിപ്പോ പുലർച്ചെ 2:30 3 മണി ടൈമാണിത്. എന്നാൽ തന്നെ നല്ല ഉറക്കത്തിന്റെ സമയമാണ്. ഇതുകൊണ്ട് അമ്മയെ കണ്ടില്ലേ, വളരെ സന്തോഷം, ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. അതുപോലെ കൊച്ചു കുട്ടികളുണ്ട്. എന്തായാലും നല്ലൊരു രസകരമായ ഒരു യാത്ര തന്നെയാണ് നമുക്ക് ഈ വിവേകാനന്ദയിൽ നിന്ന് കിട്ടിയെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ നിർമാല്യം തൊഴാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഐതിഹ്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ മൂകാംബികയിൽ പോയപ്പോൾ നമ്മൾ ഇതിന്റെ കഥ പറഞ്ഞിരുന്നു. കാരണം ശങ്കരാചാര്യർ മൂകാംബിക ദേവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പകുതി വഴിയിൽ നിന്ന് മൂകാംബിക ദേവി അവിടെ കുടിയിരിക്കുകയാണ്. അപ്പോൾ ശങ്കരാചാര്യരോട് പറയുന്നുണ്ട്, പിന്നെ ചോറ്റാനിക്കരയിൽ നിർമാല്യത്തിന് ഞാൻ അവിടെ ഉണ്ടാവും, സരസ്വതി ദേവിയായിട്ട് ഞാൻ ചോറ്റാനിക്കരയിൽ ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഈ ചോറ്റാനിക്കരയിൽ നിർമാല്യത്തിന് ഇവിടെ സരസ്വതി ഭാവത്തിലാണ് ഉണ്ടാവുക. നമ്മളിതിൻ്റെ രത്നചുരുക്കം എന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ പൂർണ്ണ രൂപമുള്ള വീഡിയോ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ്റാനിക്കര മേൽക്കാവിൽ തൊഴുതിറങ്ങുകയാണ്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, നല്ല രസകരമായൊരു കാഴ്ചയാണ് രാവിലെ തന്നെ നിർമാല്യത്തിന് നമുക്ക് ഇവിടുന്ന് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പായസമൊക്കെ വാങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊരു പായസം വാങ്ങാം. അപ്പോൾ നമ്മൾ കീഴ്ക്കാവിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പോയി വരികയാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും കൂടുതൽ പറയാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചോറ്റാനിക്കരയിൽ നിന്ന് തിരിക്കുകയാണ്. ഇനി അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാം നമുക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ വൈക്കം ക്ഷേത്രത്തിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ നമുക്ക് രാവിലെ തന്നെ തൊഴാൻ ഉള്ളൊരു സൗകര്യം കിട്ടി എന്നുള്ളതാണ്. വൈക്കം ക്ഷേത്രം ഇത് 10 ഏക്കർ സ്ഥലത്താണ് വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്നദാന പ്രഭു എന്നൊരു പേര് കൂടി ഈ വൈക്കത്തപ്പന് ഉണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ഐതിഹ്യം കുറേ പറയാനുണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നൊരു അവസരത്തിൽ ഈ ഐതിഹ്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും പറയാം. നമുക്കിപ്പോൾ പറയാനുള്ളൊരു സമയമില്ല എന്നുള്ളതാണ്. ഇവിടെ 2 നിലയിലുള്ളൊരു ഊട്ടുപുരയൊക്കെ ഉണ്ട്. വൈക്കത്തഷ്ടമി എന്നൊക്കെ പറയുന്നത് വളരെ പ്രശസ്തമായ ഇവിടുത്തെ ഉത്സവമാണ്. വൈക്കം ക്ഷേത്രം കടുത്തുരുത്തിയും അതുപോലെ തന്നെ ഏറ്റുമാനൂരുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ഒരു ഐതിഹ്യ ഒരു കഥയാണുള്ളത്. അത് നമുക്ക് പിന്നൊരു അവസരത്തിൽ പറയാം. ഇപ്പം അതിനുള്ളൊരു സമയം നമുക്കിവിടെ ഇല്ല എന്നുള്ളതാണ്. ഗംഭീരമായ ക്ഷേത്രമാണ്. ഒരുപാട് തൂണുകൾ നമുക്ക്, വണ്ണമുള്ള തൂണുകൾ നമുക്കിവിടെ കാണാം എന്നുള്ളതാണ്. ഈ വൈക്കം ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയൊരു ബലിക്കല്ല് നമുക്കിവിടെ കാണാം. വലിയ ബലിക്കല്ലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വിശ്വാസങ്ങളും വാസ്തുപരമായ കുറേ കാഴ്ചകളും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ് വൈക്കം ക്ഷേത്രം. അങ്ങനെ നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് എത്തി. കടുത്തുരുത്തി ശിവക്ഷേത്രത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതും കോട്ടയം ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ കടുത്തുരുത്തി, നമ്മൾ നേരത്തെ പോയ വൈക്കം, ഇനി ഏറ്റുമാനൂര്, ഈ മൂന്ന് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് കടുത്തുരുത്തിയിൽ കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ക്ഷേത്രത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഗംഭീരമായ ക്ഷേത്രം കേട്ടോ, നല്ല രസകരമായ ഒരു ക്ഷേത്രമാണ്. ലൈറ്റ് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. രാവിലെ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ദർശിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു തീർത്ഥാടനം നടത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ശബരിമലയിലേക്ക് നിങ്ങൾ വരാത്തവരാണെങ്കിൽ എന്തായാലും അടുത്ത പ്രാവശ്യം ഒന്ന് വന്നു നോക്കുക. അതും ഇതുപോലുള്ള ഒരുപാട് ക്ഷേത്രം ദർശിച്ചുകൊണ്ട് തന്നെ പോകാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. വീണ്ടും നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് എത്തി എന്നുള്ളതാണ്.
ക്ഷേത്ര സങ്കേതത്തിൽ ശ്രീ മഹാഗണപതിയുടെ പൂങ്കാവനത്തിൽ എത്തിച്ചേരുന്ന സ്വാമി ഭക്തർ ഓരോരുത്തരെയും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
ഇത് മള്ളിയൂർ ക്ഷേത്രത്തിലാണ്, മഹാഗണപതി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗണപതി ഭഗവാന്റെ മടിയിൽ ഉണ്ണിക്കണ്ണൻ ഇരുന്ന് വെണ്ണയുണ്ടുകൊണ്ട് ഗണപതി ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് മള്ളിയൂരുള്ളത്.
സ്വാമിയെ ശരണമയ്യപ്പ. നമ്മുടെ ക്ഷേത്രം പരിപാവനമായി കാത്തു സൂക്ഷിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളും പ്രതിജ്ഞാബദ്ധരുമാണ്.
നല്ല ഗംഭീരമായൊരു ക്ഷേത്രമല്ലേ, എന്ത് രസമാണ് നോക്കുക ഇതിന്റെ വർക്കൊക്കെ. ഇതിന്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ എത്രയോ പ്രാവശ്യം വന്നിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
മള്ളിയൂർ ശ്രീ മഹാഗണപതിയുടെ പൂങ്കാവനത്തിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സർവ ദോഷനിവാരണത്തിനുമായി
നല്ല രസകരമായ വർക്കും അതുപോലെ തന്നെ മനോഹരമായ ഒരു വിശ്വാസവും ഐതിഹ്യവും ഒക്കെയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാനും അറിയാനും ഒക്കെ കഴിയുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഇതുണ്ടോ, ഗണപതി ഭഗവാന്റെ മടിയിൽ ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഇവിടുത്തെ. അതിന്റെ ഒരു വലിയൊരു ശില്പം ഇവിടെ തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ലഡുവൊക്കെ പിടിച്ചുകൊണ്ട് ഭഗവാൻ പിന്നെ ഗണപതി ഭഗവാന്റെ മടിയിലിരിക്കുന്ന ഒരു കാഴ്ച കണ്ടോ, എന്ത് രസമല്ലേ അത് നിർമ്മിച്ചിരിക്കുന്നത് കാണാനൊക്കെ. ഇതാണ് ശങ്കരൻ നമ്പൂതിരി, മള്ളിയൂർ ഇല്ലത്തെ കാർന്നോരാണ് ഈ ശങ്കരൻ നമ്പൂതിരി. അപ്പൊ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നാളികേരം വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ നാളികേരം ഇവിടുന്ന് വാങ്ങിയതിന് ശേഷം നമ്മൾ ഈ തേങ്ങ ഉടച്ചിട്ട് വേണം നമ്മൾ ഗണപതി ഭഗവാനെ കാണാൻ വേണ്ടി കയറണം എന്നാണ്. അപ്പൊ നമുക്കും നാളികേരം ഉടച്ചുകൊണ്ട് നമുക്ക് കയറാം. വാ കണ്ണാ. ആ പൊട്ടി ചെതറണത്. വളരെ ഗംഭീരമായ ഒരു ക്ഷേത്രം കേട്ടോ. നല്ല രസകരമായ ടൈല് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടാണ് ഇതിന്റെ ഒരു നടപ്പന്തലൊക്കെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വടക്കേ നടയിലൂടെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. അപ്പം നമ്മുടെ വണ്ടി നിർത്താനുള്ള സൗകര്യം അനുസരിച്ചാണ് നമ്മൾ ഈ വടക്കേ നടയിലൂടെ കയറിയത്. ഇതും വളരെ ഗംഭീരമായ വിശാലമായ ഒരു ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, ഇത് മൂന്നും കൂടി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ മൂന്ന് ശിവലിംഗം ആണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ ആ മൂന്നാമത്തെ ക്ഷേത്രത്തിൽ നമ്മൾ എത്തി എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ ഇതിൻ്റെ മുമ്പിൽ മനോഹരമായൊരു കൊടിമരം നമുക്ക് കാണാമെന്നുള്ളതാണ്. നല്ല ഗംഭീരമായൊരു കൊടിമരം. അപ്പോൾ ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ, സ്വാമിമാർ ഇതാ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലായിടത്തും നല്ല ദർശനം കിട്ടി ഉള്ളതാണ് കേട്ടോ. നമുക്കിപ്പോൾ രാവിലെ വന്നപ്പോഴേ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റാതെ രാവിലെ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിമിതികളൊക്കെ ഉണ്ട്. ഇതുണ്ട്, നമ്മളും കയറുകയാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടം, ആ ഫ്രണ്ട് മോപ്പൊക്കെ ഒന്ന് കാണാം. ഇതാണ് എൻ്റെ ഫ്രണ്ട് കവാടം. ലൈറ്റ് നമുക്ക് അവിടെ നിന്നാണ്, അതുകൊണ്ട് ഒരു ചെറിയ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്.
അപ്പൊ നമ്മുടെ യാത്ര നമ്മൾ എരുമേലിയിൽ എത്തി എന്നുള്ളതാണ്. എരുമേലിയിൽ വന്നു. നമുക്കിനി പേട്ട തുള്ളാനുണ്ട്. പേട്ടയൊക്കെ തുള്ളിക്കഴിഞ്ഞ് കന്നിസ്വാമിമാർ കുറെ പേരുണ്ട് നമ്മുടെ കൂടെ. കന്നിസ്വാമിമാരൊക്കെ പേട്ട തുള്ളിച്ചതിന് ശേഷം നമ്മൾക്ക് ഇനി ഇവിടുന്ന് പേട്ട തുള്ളി കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പമ്പയിലേക്കാണ് പോകുന്നത്. പമ്പയിൽ നിന്ന് പിന്നെ പമ്പാ സ്നാനമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനം പിന്നെ സന്നിധാനത്തേക്ക് പോവാം. ആ ഒരു കാഴ്ച ടൈമൊന്നും പറയുന്നില്ല, എങ്ങനെയാണ് എപ്പോഴാണ് എങ്ങനെയൊക്കെ കയറാൻ പറ്റുമെന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. പോയി നോക്കാം, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പൊ നമ്മൾ പേട്ട തുള്ളുന്ന ഇവിടെ ഒരു പിന്നെ സ്ഥലത്ത് നിന്ന് കടയിൽ നിന്ന് നമ്മൾ ഒരുപാട് പേട്ട തുള്ളാനുള്ള സാമഗ്രികൾ വാങ്ങുകയാണ്. ചായങ്ങളുണ്ട്, അതുപോലെ കിരീടങ്ങളുണ്ട്. ഈ സംഭവങ്ങളെല്ലാം വാങ്ങിയതുണ്ട്. ഒരുപാട് കന്നിസ്വാമിമാരെ ഇതുപോലെ നമ്മൾ പേട്ട തുള്ളാനുള്ള ആയിട്ട് അണിയിച്ചൊരുക്കുകയാണ്. അപ്പൊ കുഞ്ഞു കുട്ടികൾ മാത്രമല്ല, നമ്മുടെ ആദ്യമായിട്ട് വന്ന വേറെ കുറച്ച് മുതിർന്ന കന്നിസ്വാമിമാരൊക്കെ ഉണ്ട്. ഇതൊക്കെ കന്നിസ്വാമിയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പേട്ട തുള്ളി ഇട്ടാണ് നമ്മൾ പോകുന്നത്. മഹിഷിമർദ്ദനം നമുക്കറിയാലോ, മഹിഷിമർദ്ദനത്തിന്റെ ഒരു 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 പിന്നെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മൾ ഈ പേട്ട തുള്ളൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാ കുറെ കന്നിസ്വാമിമാരുണ്ട്. കന്നിസ്വാമിമാരൊക്കെ അടുത്തേക്ക് തന്നെ. ഇനി ഒരു അമ്മയും കൂടി ഉണ്ട്, ഒരു മാളികപ്പുറം കൂടി ഉണ്ടല്ലോ. ആ ഇതുണ്ട്, ഇതൊരു പിന്നെ മാളികപ്പുറം കന്നിസ്വാമിയാണ്, കന്നി മാളികപ്പുറമാണ്. അപ്പൊ എല്ലാവരും കൂടിയാണ് ഇനി പേട്ട തുള്ളി നമ്മള് പിന്നെ പേട്ട തുള്ളൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടുന്ന് മേളമല്ലേ, മേളം റെഡി ആയിട്ടില്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ശബരിമലയ്ക്ക് പോകുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു ചടങ്ങ് കന്നിസ്വാമിമാര് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ചടങ്ങാണ് പേട്ടതുള്ളല്. അപ്പൊ പേട്ട തുള്ളുന്ന എരുമേലി പേട്ടയാണ്. നമ്മൾ ശരണം വിളിക്കുമ്പോൾ എരുമേലി പേട്ടയെ പേട്ടകൊട്ടി ആട്ടമേ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ആ പേട്ടയാണ് നമ്മളിവിടെ കാണാനും ആഘോഷിക്കാനും അല്ലെങ്കിൽ അത് പങ്കെടുക്കാനൊക്കെ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എരുമേലിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ എരുമേലിയിൽ നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോ അടുത്ത ദിവസം വീഡിയോ നമ്മൾ എരുമേലിയിൽ നിന്ന് പേട്ടതുള്ളി നമ്മൾ നേരെ പേട്ടതുള്ളി കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സന്നിധാനത്തേക്ക്, പമ്പയിൽ സന്നിധാനത്തേക്ക് പോകുന്ന പിന്നെ വീഡിയോ ആണ് കാണുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.